ഞാൻ പറഞ്ഞു പോകുന്നത് അദ്ദേഹത്തിന്റെ ചരിത്രം. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അദ്ദേഹം വഫാത്തായി. ഏതാണ്ട് ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിന്റെ ഖബറിടം അടയാളപ്പെടുത്തപ്പെട്ടത്. മഹാന്മാരായ സൂഫികളുടെ ചിലരുടെ ഒരു രീതി, പ്രത്യേകിച്ചും മസ്താന്മാരുടെ രീതി, ഇച്ച അബ്ദുൽ ഖാദർ മസ്താൻ കണ്ണൂരിൽ മറമാടപ്പെട്ട തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ വഫാത്തായ ഇച്ച അബ്ദുൽ ഖാദർ മസ്താൻ, അദ്ദേഹത്തിന്റെ ഖബറിടം അതുപോലെ തന്നെ ഈയിടത്ത് അവിടെയുള്ള ഒരു പഴയ പള്ളിമുക്രിയാണ് ആളുകൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. തങ്ങളുടെ ഖബറിടം അടയാളപ്പെടുത്തേണ്ടതില്ല എന്നത് അവരുടെ ഒരു വസിയ്യത്തായിരുന്നു. അത് മസ്താന്മാരുടെ ചില പ്രത്യേക അവരുടെ പ്രത്യേക ഹാലാണ്. മസ്താന്മാർ സൂഫികളിലെ മഅരിഫ ആസ്വദിച്ചുകൊണ്ട് മഅരിഫയുടെ, ഇപ്പൊ നേരത്തെ അസീസ് മാഷ് പറയുകയുണ്ടായി, ഹക്കിന്ന് ഇറങ്ങാൻ വയ്യ, ഹക്കിന്റെ ഒരു ആലമയ്യ, ആ ഹക്കിൽ അതിന്റെ ആസ്വാദനവുമായിട്ട് നിലകൊള്ളുമ്പോൾ മഅരിഫയുടെ ഹഖീഖത്തിന്റെ ആ ലോകത്ത് നിന്ന് ഇറങ്ങാൻ അനുവദിക്കാതെ തങ്ങളുടെ ശരീരം മുഴുവൻ അതിന്റെ മസ്ത്, അതിന്റെ ലഹരി വ്യാപിപ്പിച്ച മഹാന്മാരായ സൂഫികളാണ് മസ്താന്മാർ. ആ മസ്താന്മാർ അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിലൊക്കെ സയ്യിദ് കലന്തർ ഷാ വലിയുള്ള ഇതുപോലെയുള്ള മഹാനായ ഒരു മസ്താനായിരുന്നു. ഇതുപോലെ ആടിയും പാടിയും, ഒരുപക്ഷെ പഴമക്കാർക്കറിയാം, തന്റെ കാവണ്ട കൊട്ടയിൽ രണ്ട് പുറത്തും തോളിന്റെ രണ്ട് പുറത്തേക്കും നീട്ടിയിട്ട വടിയുടെ രണ്ട് അറ്റത്തേക്കും കെട്ടിയിട്ട ആ കൊട്ടകളിൽ ഒന്നില് ഹാർമോണിയം പെട്ടിയും മറ്റൊന്നില് മരുന്നുകളും തനിക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങളുമായിട്ട് കേരളത്തിലെ സർവ്വ മക്കാമുകളിലും പരിശുദ്ധി നിറഞ്ഞ നിറഞ്ഞ ആത്മീയ ഗേഹങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പാട്ട് എഴുതുകയും അത് ആളുകളെ പഠിപ്പിച്ച് പാടുകയും, നേരത്തെ പറയുകയുണ്ടായി, പഠിപ്പിച്ച് പാടുകയും ചെയ്ത Abdul Razak മസ്താൻ, അദ്ദേഹത്തിന്റെ മുത്തു ത്വാഹ ത്വാഹ പൂമുഖത്ത് എന്ന് തുടങ്ങുന്ന ഈ ഗാനം ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. സൂഫി സംഗീതം വെറുതെ ആസ്വദിക്കാനല്ല, അത് അറിയാൻ കൂടിയുള്ളതാണ്. അത് മഅരിഫയും ഹഖീഖത്തും വളരെ നന്നായി കോരിച്ചൊരിയുന്ന ഗാനങ്ങളാണ്. ദാത്ത്, സിഫാത്ത്, മഹ്മൂദിയത്ത്, തൗഹീദിന്റെ ഉന്നതമായ അടയാളങ്ങൾ, അള്ളാഹുവിന്റെ ദാത്ത്, സിഫാത്ത്, ഇത് ഒളിവെട്ടുന്ന അടയാള സ്ഥാനമാണ് മഖാമുൻ മഹ്മൂദ് എന്ന് പറയുന്ന മഹ്മൂദിയത്തിന്റെ അതിന്റെ ലാഞ്ചനയുള്ള അതിന്റെ തെളിവിളക്കമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ദാലിക്കൽ കിതാബ് കൊണ്ട് ആദരിക്കപ്പെട്ടത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ദാലിക്കൽ കിതാബ്. അള്ളാഹു ആകാശലോകത്ത് നിന്ന് കാബ കൗസൈനി എന്ന മുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ച് പിന്നീട് ദാലിക്കൽ കിതാബ് കൊണ്ട് അലങ്കരിച്ച് നിങ്ങളുടെ മുമ്പിൽ തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ദാത്തും സിഫാത്തും നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾ റസൂലിനോടുള്ള മഹബത്ത് അത് പരിപൂർണമാക്കുക എന്ന അറിവിന്റെ അടയാളങ്ങളാണ് ഈ ഗാനം നിറയെ.
സയ്യിദ് ഹുസൈൻ തങ്ങൾ ഇവിടെ ആവശ്യപ്പെട്ടതുപോലെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും എപ്പോഴും എന്നും ഇനിയും തങ്ങി നിൽക്കുന്ന ആ നാട് ബദർ എന്ന് തുടങ്ങുന്ന ഹാജി അബ്ദുൾ റസാഖ് മസ്താന്റെ ആ ഗാനമാണ് അടുത്തതായി മുസ്തഫ ആലപിക്കുന്നത്.
Hello hello hello. ആ നാട് ബദർ അതിലാടി ചമർ ബദിരീങ്ങളെന്നാ നവ രത്നങ്ങളെ നവരത്നങ്ങളെ.
ആ നാട് ബദർ അതിലാടി ചമർ ബദിരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
നാട് ബദർ
അതിലാടി ചമർ ബദിരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
ആ നാടൊഴിവാക്കിയ പൊന്മണികൾ, ആ നാടണവാക്കിയ കൺമണികൾ. ഈ നാടൊഴിവാക്കിയ പൊന്മണികൾ, ആ നാടണവാക്കിയ കൺമണികൾ. ചോട് അടിച്ചുള്ള വൻപുലികൾ, ആ വൻപുലികൾ. തറവാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
ആ നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
ഇസ്ലാമിയത്തിന്റെ വിളക്കുകളെ ഇഖ്റാർ കൊണ്ടൂട്ടിയ ഹക്കുകളെ, ഇസ്ലാമിയത്തിന്റെ വിളക്കുകളെ ഇഖ്റാർ കൊണ്ടൂട്ടിയ ഹക്കുകളെ, റബ്ബാനിയ ഷൗക്കുകളെ, ആ ഷൗക്കുകളെ, ഉത്സാഹബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ, നവരത്നങ്ങളെ.
നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
കണ്ണാലെ മലക്കുകളെ കണ്ടോ, എങ്കേമൻ അബൂജഹലെ കണ്ടോ? കണ്ണാലെ മലക്കുകളെ കണ്ടോ, എങ്കേമൻ അബൂജഹലെ കണ്ടോ? കണ്ണുള്ളിൽ ഇലാഹിയ തായ് മകിണ്ടോ, അതായി മകിണ്ടോ, പൊന്നൂറ് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ, നവരത്നങ്ങളെ.
നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാ നവരത്നങ്ങളെ നവരത്നങ്ങളെ.
മുസ്തഫ നബി മുൻപിൽ ശിരം കുനിത്തോർ മുർസലീങ്ങളെ എണ്ണി തികഞ്ഞുദിത്തോർ. മുസ്തഫ നബി മുൻപിൽ ശിരം കുനിത്തോർ മുർസലീങ്ങളെ എണ്ണി തികഞ്ഞുദിത്തോർ. റസൂല മധു കുടിത്തോ ആ മധു കുടിത്തോ റഹ്മത്ത് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാനവ രത്നങ്ങളെ നവരത്നങ്ങളെ.
നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാനവ രത്നങ്ങളെ നവരത്നങ്ങളെ.
അബ്ദുറസാഖിവനിൽ തണികൾ ഇരുലോകത്തും ഏകും ശിരോമണികൾ.
അബ്ദുറസാഖിവനിൽ തണികൾ
ഇരുലോകത്തും ഏകും ശിരോമണികൾ. ഇവർക്കെന്നും റിളുവാനുള്ള വാമൊഴികൾ ആ വാമൊഴികൾ. റഹ്മത്ത് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാനവ രത്നങ്ങളെ നവരത്നങ്ങളെ.
നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാനവ രത്നങ്ങളെ നവരത്നങ്ങളെ. നാട് ബദർ അതിലാടി ചമർ ബദരീങ്ങളെന്നാനവ രത്നങ്ങളെ നവരത്നങ്ങളെ.
യാ അഹ്ല ബദറിൻ വയാ സഹാബത അഹ്മദി അൻതുമുൽ അഹ്ലു സാദി വൽ കഫ് വൽ ഇദ്ഗാദു. മഹാനായ ഒരു സൂഫി കവി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ചുരുക്കി പറഞ്ഞാൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പാടിയ സൂഫി ജ്ഞാനലോകത്തിന്റെ എല്ലാ ആധ്യാത്മിക പ്രകാശവും വിരിഞ്ഞിറങ്ങുന്ന ബദരീങ്ങളെക്കുറിച്ചുള്ള ഒരു പാട്ടുണ്ട്, ഒരു കവിതയുണ്ട്. ആ കവിതയുടെ എല്ലാ അർത്ഥതലങ്ങളും വിശദീകരിച്ചുകൊണ്ടാണ് ഹാജി അബ്ദുൾ റസാഖ് മസ്താൻ ആ നാട് ബദർ എന്ന് തുടങ്ങുന്ന ഈ ഗാനം ആലപിച്ചിട്ടുള്ളത്. ബദരീങ്ങൾ ഉള്ളിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു യുദ്ധമുഖത്ത് ജീവിക്കുന്നതിന് തുല്യമാണ്. ലോകത്ത് സത്യം നേരിട്ട പരീക്ഷണത്തിന്റെ ഉഗ്രമായ ഒരവസ്ഥ അത് ഉള്ളിലുണ്ടാവുകയും അത്തരം അവസ്ഥകൾ ബദരീങ്ങളെ തേടിക്കൊണ്ട് ബദരീങ്ങളുടെ തവസ്സുൽ കൊണ്ട് അതിനെ മറികടക്കുകയും ചെയ്യുക. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നാട് ഒഴിവാക്കിയ ആളുകളാണ്, പൊന്മണികളാണ്. ഈ നാട് ഇഹലോകവുമാണ്, സ്വന്തം ശരീരവുമാണ്, അഥവാ അഹം തന്നെ തന്നെയും ഇഹലോകത്തെയും ഒഴിവാക്കി. പിന്നീട് അൽ ജന്നത്തുൽ മുഷാഹദ അല്ലെങ്കിൽ അൽ ആലമു ഷഹാദ എന്ന് പറയുന്ന ഉന്നതമായ ആത്മീയ ലോകം, അള്ളാഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതോടൊപ്പം തന്നെ മഹാന്മാരായ മറ്റു ലോകൈക പുരുഷന്മാരും സംഗമിക്കുന്ന ആധ്യാത്മിക സ്ഥലത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് കണ്ടുകൊണ്ടാണ് ഇതുപോലെയുള്ള പാട്ടുകൾ. അതുകൊണ്ടാണ് നേരത്തെ ഹാജി അബ്ദുൾ റസാഖ് മസ്താനെ കുറിച്ച് പറഞ്ഞ് അദ്ദേഹം ബദർ പറയുമ്പോൾ ഖുർആനും ഹദീസും ഓതി പഠിച്ച ആളല്ല അദ്ദേഹം. ഖുർആനും ഹദീസും കിതാബ് ഓതി പഠിച്ച് പള്ളി ദർസിലിരുന്ന് പഠിച്ച ആളല്ല. അദ്ദേഹത്തിന്റെ ഈ മധ്യ മസ്തിന്റെ ആധ്യാത്മിക ലഹരിയിൽ നിന്നാണ് അദ്ദേഹത്തിന് അറബി അക്ഷരങ്ങൾ പോലും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അറബി മലയാള ഭാഷയിലായിരുന്നു അദ്ദേഹത്തിന്റെ ലിഖിതങ്ങൾ. അറബി മലയാളം അദ്ദേഹം പഠിച്ചിട്ടില്ല. അറബി മലയാളത്തിൽ തന്നെ ദിവേഹി എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. ദിവേഹി ശൈലിയുടെ വക്താവായിരുന്നു ഹാജി അബ്ദുൾ റസാഖ് മസ്താൻ എന്ന് വടകര കെ അബൂബക്കർ മാസ്റ്റർ, മസ്താനെ കുറിച്ച് നന്നായിട്ട് പഠിച്ച അബൂബക്കർ മാസ്റ്റർ പറയുകയുണ്ടായി. ആ ദിവേഹി ശൈലിയാണ് അദ്ദേഹം പാട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നത്. അങ്ങനെയായിരുന്നു അതിന്റെ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം എഴുതുകയും പറയുകയും പാടുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് മഹാന്മാരായ പുരുഷന്മാരുടെ ജ്ഞാനങ്ങളിൽ നിന്നുമുള്ള അറിവുകൾ അദ്ദേഹത്തിന് കിതാബുകൾ വഴി കിട്ടിയതല്ല. അത് അദ്ദേഹത്തിന്റെ നടത്തത്തിനിടക്ക് തന്റെ ഇജാസത്ത് കൊണ്ട് ഗുരുപരമ്പരകളിലൂടെ അദ്ദേഹത്തിന്റെ സ്മരണയുടെ തലങ്ങളിൽ അലയടിച്ച വാക്യങ്ങളാണ് എന്ന് പ്രത്യേകം ഓർക്കുക. അതാണ് ആ നാട് ബദർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന പാട്ടിൽ പോലും ബദരീങ്ങളെ തവസ്സുൽ ചെയ്യുമ്പോൾ അനർഗളമായിട്ട് ഒഴുകി വരുന്ന ആധ്യാത്മിക ധൂസര പ്രഭ ഉള്ളിൽ വിളങ്ങുന്ന വരികൾ അതിന്റെ ഉള്ളിൽ ഉണ്ടാവാൻ കാരണം നമുക്ക് എത്ര കേട്ടാലും മതി വരൂല. പിന്നെ വേറെ സംഗതിയുണ്ട്. ഹിന്ദി സംഗീത ലോകത്ത് നിന്ന് ഇന്നൊരു പാട്ടിറങ്ങിയാൽ ഇന്നൊരു പാട്ടിറങ്ങിയാൽ ആ ട്യൂൺ അദ്ദേഹം അത് കേട്ടിരിക്കും. എവിടെ നിന്ന് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അദ്ദേഹം അത് കേട്ടിരിക്കും. കേൾക്കുകയും അന്നൊരു പാട്ടുണ്ടാവുകയും ചെയ്യും. ഹാജി റസാഖ് മസ്താനിൽ നിന്ന് അന്ന് തന്നെ ഒരു പാട്ട് പിറന്നു വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ അതുപോലെയുള്ള ഒരു മഹത്തായ ഹിന്ദി രാഗത്തിന്റെ ഇശലിലാണ് അദ്ദേഹം ഈ സൂഫി ഗാനം കൊരുത്തത് എന്ന് സാന്ദർഭികമായി പറയുകയാണ്.